നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സ്വദേശിവൽക്കരണം കടുപ്പിച്ചതുപോലെ തന്നെ കടുത്ത നിയന്ത്രണങ്ങളും Kuwait ഏർപ്പെടുത്തിയിട്ടുണ്ട്. Kuwait ആണ് ഏറ്റവും കൂടുതൽ കർശനമായ പരിശോധനകൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഇപ്പോഴത്തെ Kuwait ആഭ്യന്തര മന്ത്രാലയം ഉദ്യോഗസ്ഥർ നടത്തിയ റെയ്ഡിൽ രാജ്യത്തെ ഏറ്റവും വലിയ ലഹരി പാനീയ നിർമ്മാണ യൂണിറ്റ് കണ്ടെത്തിയതായി പ്രാദേശിക മാധ്യമങ്ങൾ ഒന്നടങ്കം റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഇന്ത്യക്കാരായ പ്രവാസികൾ താമസിക്കുന്ന അൽ മുത്ലായിലെ ലേബർ ക്യാമ്പിൽ രഹസ്യമായി പ്രവർത്തിക്കുന്ന വാറ്റ് കേന്ദ്രമാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു raid. Major general Abdullah Al റജീബിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് റെയ്ഡിന് നേതൃത്വം നൽകിയിരിക്കുന്നത്. പ്രാദേശികമായി വാറ്റിയെടുത്ത മദ്യം ഉൽപ്പാദിപ്പിച്ചു വിൽക്കുന്ന ഒരു കൂട്ടം ഇന്ത്യൻ പ്രവാസികളാണ് മദ്യനിർമ്മാണ യൂണിറ്റ് നടത്തിയിരിക്കുന്നത്. പ്രതിദിനം അഞ്ഞൂറ് കുപ്പി മദ്യം ഉൽപ്പാദിപ്പിക്കുന്ന അനധികൃത ഫാക്ടറിയിൽ നിന്ന് മദ്യം നിറച്ച രണ്ടായിരം കാർട്ടണുകളും ബാരലുകളും മദ്യം നിർമ്മിക്കാൻ ആവശ്യമായ അസംസ്കൃത സാധനങ്ങളും പിടിച്ചെടുത്തതായി പോലീസ് അറിയിച്ചിരിക്കുന്നു. പോലീസ് പിന്നീട് മദ്യനിർമ്മാണശാല പ്രവർത്തിച്ച കെട്ടിടം ബുൾഡോസർ ഉപയോഗിച്ച് തകർക്കുകയും ചെയ്തതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അനധികൃത നിർമ്മാണ ക്യാമ്പിൽ നിന്ന് പിടികൂടിയ മദ്യനിർമ്മാണത്തിന് ഉപയോഗിച്ച വസ്തുക്കൾക്കൊപ്പം പ്രവാസികളെയും ബന്ധപ്പെട്ട അധികാരികൾക്ക് റെഫർ ചെയ്തിരിക്കുകയാണ്. വിചാരണ നടപടികൾക്കു ശേഷം ഇവരെ നാടുകടത്തുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. മദ്യത്തിന്റെ ഉൽപാദനവും വിതരണവും വിൽപ്പനയും നിരോധിച്ച രാജ്യമാണ് Kuwait. കഴിഞ്ഞ ഒക്ടോബറിൽ Kuwait അധികൃതർ നടത്തിയ റെയ്ഡിൽ ഏകദേശം അറുപത് ലക്ഷം ദിനാർ വിലമതിക്കുന്ന മുന്നൂറ് കിലോ ഹാഷിഷും മെതാഫെറ്റാമൈനും പിടിച്ചെടുത്തിരുന്നു. സമാനമായ സംഭവത്തിൽ വൻ മദ്യശേഖരവുമായി പ്രവാസി യുവാവ് കഴിഞ്ഞ ദിവസം അറസ്റ്റിലായിരുന്നു. Kuwait ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള അഹ്മദി സെക്യൂരിറ്റി ഡയറക്ടറേറ്റ് ആണ് ഇയാളെ പിടികൂടിയിരിക്കുന്നത്. നൂറ്റി അൻപത്തിനാല് കുപ്പി മദ്യം ഇയാളുടെ കൈവശമുണ്ടായിരുന്നുവെന്ന് ആഭ്യന്തര മന്ത്രാലയം സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ട അറിയിപ്പിൽ പറയുന്നു. ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ Sheikh Talal Khalid Al Ahmad Al സബാഹിന്റെ നിർദ്ദേശപ്രകാരം ലഹരി മരുന്നിനെതിരെയുള്ള പോരാട്ടം രാജ്യത്ത് ശക്തമാക്കിയതിനെ തുടർന്ന് വ്യാപകമായ പരിശോധനകളാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്നുവരുന്നത്. അതേസമയം വർഷങ്ങളായി അധികൃതർ തടഞ്ഞു വച്ചിരിക്കുന്ന അലവൻസുകൾ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് Kuwait മുനിസിപ്പാലിറ്റിയിലെ തൊഴിലാളികൾ സിവിൽ സർവീസ് കൗൺസിലിന് മുന്നിൽ ഉപരോധ സമരം സംഘടിപ്പിക്കുകയുണ്ടായി. കഴിഞ്ഞ ദിവസം തൊഴിലാളി യൂണിയനുകളുടെ നേതൃത്വത്തിലായിരുന്നു സമരം നടന്നിരുന്നത്. എഞ്ചിനീയറിംഗ് സ്വഭാവമുള്ള ജോലികൾക്കുള്ള സൈറ്റ് അലവൻസ്, യാത്രാബത്ത, ഷിഫ്റ്റ് അലവൻസ് തുടങ്ങിയ തങ്ങളുടെ ആവശ്യങ്ങൾ മുനിസിപ്പാലിറ്റി അവഗണിക്കുന്നതിൽ പ്രതിഷേധിച്ചായിരുന്നു ഇത്. അൽ ജരീദ ദിനപത്രമാണ് തൊഴിലാളി സമരത്തിന്റെ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. തങ്ങൾ വർഷങ്ങളായി കാത്തിരിക്കുന്ന അലവൻസുകൾ വേഗത്തിൽ അനുവദിക്കണമെന്ന് ധർണയിൽ പങ്കെടുത്തവർ ആവശ്യപ്പെടുകയുണ്ടായി. അല്ലാത്ത പക്ഷം സമാധാനപരമായ രീതിയിൽ സമരം തുടരുമെന്ന് തൊഴിലാളികൾ മുന്നറിയിപ്പും നൽകി. തൊഴിലാളികളുടെ അവകാശങ്ങൾ നിഷേധിക്കുന്നതിനെതിരായ പ്രതിഷേധമാണ് ഒത്തുചേരലെന്നും നിരവധി മുനിസിപ്പാലിറ്റി ജീവനക്കാർ സമരത്തിൽ പങ്കെടുത്തതായും പത്രം വ്യക്തമാക്കുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.